വയനാട് ഉരുൾപൊട്ടലിൽ ചാലിയാറിൽ നിന്ന് കണ്ടെത്തിയ മൃതദേഹങ്ങളുടെ പരിശോധനകളും പോസ്റ്റ്മോർട്ടവും പൂർത്തിയാക്കിയത് ദ്രുതവേഗതയിൽ. 100 പോസ്റ്റ്മോർട്ടമാണ് 2 ദിവസത്തിനുള്ളിൽ പൂർത്തീകരിച്ചത്. നിലമ്പൂർ ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷിനാസ് ബാബുവിന്റെ നേതൃത്വത്തിൽ വിവിധ ആശുപത്രികളിൽ നിന്നെത്തിച്ച ഡോക്ടർമാരുടെയും നഴ്സുമാരുടെയും സേവനം ഉപയോഗപ്പെടുത്തിയാണ് യുദ്ധകാലാടിസ്ഥാനത്തിൽ നടപടികൾ പൂർത്തിയാക്കാൻ കഴിഞ്ഞത്. 35 പോസ്റ്റ്മോർട്ടം ചൊവ്വാഴ്ച തന്നെ പൂർത്തിയാക്കിയിരുന്നു. മഞ്ചേരി മെഡിക്കൽ കോളേജിലെ ഡോക്ടർ ഹിതേഷ് ശങ്കർ, ഡോക്ടർ ലിവീഷ്, തൃശൂർ മെഡിക്കൽ കോളേജിലെ ഡോക്ടർ മനു, ആരോഗ്യവകുപ്പിലെ doctor Parthasarathy, doctor Prabhudas, doctor Azeem, doctor Adish, doctor പ്രതീക്ഷ, നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെ ഡോക്ടർ ഫാസിൽ, ഡോക്ടർ ഷാക്കിർ എന്നിവരുടെ നേതൃത്വത്തിലാണ് ഇത്രയും പേരുടെ മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടം ചെയ്തത്. ഇതിനു പുറമെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെയും മറ്റ് ആശുപത്രികളിൽ നിന്ന് വന്നവരും ഉൾപ്പെടെയുള്ള 30-ഓളം പേർ ചേർന്ന ഗ്രേഡ് 2 നഴ്സിംഗ് അസിസ്റ്റന്റുമാർ, അറ്റൻഡന്റുമാർ തുടങ്ങിയവരും മോർച്ചറിയിലെ പോസ്റ്റ്മോർട്ടത്തിൽ പങ്കാളികളായി. ജില്ലാ പോലീസ് മേധാവിയും നിർദ്ദേശങ്ങൾ നൽകി. പോലീസ് സംവിധാനവും കാര്യക്ഷമമായി പ്രവർത്തിച്ചതിനാലാണ് ഇൻക്വസ്റ്റ് നടപടികൾ വേഗത്തിലായത്. തിരൂർ ഡിവൈഎസ്പി ബിജു, സിഐമാരായ സുനിൽ പുളിക്കൽ, വിഷ്ണു, സംഗീത്, അശ്വന്ത്, രാജൻ ബാബു തുടങ്ങിയവരും 100-ലേറെ പോലീസ് ഓഫീസർമാരും നിലമ്പൂരിൽ പ്രവർത്തന രംഗത്തുണ്ട്. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള നിരവധി സന്നദ്ധ സേനാംഗങ്ങളും കർമ്മനിരതരാണ്. മൃതദേഹങ്ങൾ തിരിച്ചറിയുന്നതിനുള്ള സൗകര്യത്തിനായി വയനാട്ടിലേക്ക് കൊണ്ടുപോകുന്നതിനുള്ള തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ 54 മൃതദേഹം മേപ്പാടിയിലേക്ക് മാറ്റി. News now, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.